കുറുപ്പംപടി സെന്റ് കുര്യാക്കോസ് കോളേജ് ഓഫ് മാനേജ്മെന്റ് ആൻഡ് സയൻസിൽ ഡിഗ്രി പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള വിദ്യാർത്ഥികൾക്കായി മുഖാമുഖം പരിപാടി സംഘടിപ്പിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം മുതൽ ആരംഭിക്കുന്ന നാല് വർഷ നൂതന ബിരുദ പാഠ്യപദ്ധതിയെക്കുറിച്ച് വിശദീകരിക്കുന്നതിനായാണ് മുഖാമുഖം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചത്. കുറുപ്പംപടി സെന്റ് കുര്യാക്കോസ് കോളേജ് സെമിനാർ ഹാളിൽ നടന്ന പരിപാടിയിൽ പ്രിൻസിപ്പൽ ഡോക്ടർ സണ്ണി കുര്യാക്കോസ് സ്വാഗതം പറഞ്ഞു. മാനേജർ ജോസ് കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു.
സെന്റ് കുര്യാക്കോസ് കോളേജിൽ ഈ അധ്യയന വർഷം മുതൽ ഡിഗ്രി കോഴ്സുകൾക്ക് ഇതുവരെയും ചേർന്ന് ചേർന്ന വിദ്യാർത്ഥികളെയും പുതിയതായിട്ട് ചേരാൻ ആഗ്രഹിച്ച് ഇവിടെ വന്ന് വന്ന് എത്തിച്ചേർന്ന വിദ്യാർത്ഥികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾ ഇന്നിവിടെ ഒരു ആ, സെമിനാർ നടത്തപ്പെടുകയുണ്ടായി. ആ സെമിനാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ വർഷം വരെ യൂണിവേഴ്സിറ്റി മൂന്ന് വർഷമായിരുന്നു ഡിഗ്രി കോഴ്സുകൾ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ മൂന്ന് വർഷം എന്നുള്ളത് ഡിഗ്രി കോഴ്സുകളെല്ലാം നാല് വർഷമായി ഉയർത്തപ്പെട്ടു. ആ നാല് വർഷം ഡിഗ്രി കോഴ്സ് കഴിയുമ്പോൾ ഒരു ഓണേഴ്സ് ബിരുദം സർട്ടിഫിക്കറ്റ് ലഭിക്കും എന്നുള്ളതാണ് ഇതിലൊരു പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടത്. ആ ബിരുദം ആ ഓണേഴ്സ് ബിരുദം ലഭിച്ചു കഴിഞ്ഞാൽ ഏതൊരു വിദ്യാർത്ഥിക്കും പി ജി കോഴ്സിന് ഒരു വർഷം പഠിച്ചാൽ മതി എന്നുള്ള പ്രത്യേകതയും ഇതിലുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം വരെ മൂന്ന് വർഷവും ഈ വർഷം നാല് വർഷം എന്നുള്ള ആ ഒരു ചേഞ്ച്, അത് മൂന്ന് വർഷം കൊണ്ട് ഈ കോഴ്സ് പൂർത്തീകരിക്കാം. അങ്ങനെ പല പല സംശയങ്ങളും പുതിയതായിട്ട് ചേരുന്ന വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ മാതാപിതാക്കൾക്കും അത് ഉണ്ട് എന്നുള്ള വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് കുറുപ്പംപടി സെൻറ്റ് കുര്യാക്കോസ് കോളേജ് ഇതിലൊരു ആ, നമ്മളൊരു സെമിനാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്ലാസ് എടുക്കുന്നതിന് വേണ്ടി ഒരു മുഖാമുഖം പരിപാടി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ഈ ക്ലാസ് നയിക്കുന്നതിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിറ്റി തലത്തിൽ നിന്ന് ആ, ചങ്ങനാശ്ശേരി എൻ എസ് എസ് ഹിന്ദു കോളേജിൽ നിന്ന് ഒരു associate professor and H O D ഇവിടെ ആ, ക്ലാസ് എടുക്കാനായിട്ട് ഡോക്ടർ വി ടി വിനു ഇവിടെ ഇന്ന് ക്ലാസ് എടുക്കുന്ന എടുക്കുന്നതിന് വേണ്ടി എത്തിയിരിക്കുന്നു എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ക്ലാസ് ഈ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്കും മാതാപിതാക്കൾക്കും പിതാക്കൾക്കും ഏറെ പ്രയോജനം ലഭിക്കുമെന്നുള്ള കാര്യം തീർച്ചയാണ്.
ഡിഗ്രി കോഴ്സുകൾക്ക് ചേരുവാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളും ചേർന്നവരും അവരുടെ രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സെൻറ്റ് കുര്യാക്കോസ് കോളേജിലെ പുതിയ അഡ്മിഷനിൽ എടുത്തിട്ടുള്ള കുട്ടികൾക്കുള്ള ഒരു മുഖാമുഖം പരിപാടിയാണ് ഇവിടെ നടന്നത്. ഫോർ ഇയർ കോഴ്സിലേക്ക് ഡിഗ്രി കോഴ്സുകൾ മാറുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കുട്ടികൾക്കുണ്ടാകുന്ന ആശങ്കകൾ പരിപൂർണമായും അകറ്റാൻ വേണ്ടിയിട്ടുള്ള പുതിയ കാലോചിതമായ വിദ്യാഭ്യാസ പരിഷ്കാരത്തിലേക്ക് നമ്മുടെ നാട് മാറുമ്പോൾ വളരെ വേഗത്തിൽ ആ മാറ്റത്തെ ഉൾക്കൊണ്ട് കുറുപ്പംപടി സെൻറ്റ് കുര്യാക്കോസ് കോളേജ് നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും നല്ല അവസരങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു എളിയ ശ്രമമാണ് ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. പുതിയ കാലഘട്ടത്തിനനുസൃതമായി നമ്മുടെ പുതിയ തലമുറയിലെ കുട്ടികൾക്ക് ഒരുപാട് അവസരങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന പുതിയ കോഴ്സുകളും പുതിയ പാഠ്യപദ്ധതികളും ഒക്കെ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകുന്ന സെൻറ്റ് കുര്യാക്കോസ് കോളേജിലെ ആ, പുതിയ തലമുറയ്ക്ക് ഏറ്റവും ആകർഷകമായിട്ടുള്ള കോഴ്സുകളിലേക്ക് മാറാൻ കഴിയുന്ന സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു മുഖാമുഖം പരിപാടിയാണ് സംഘടിപ്പിച്ചതിലേക്ക് കടന്നു വന്ന എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
Saint Mary's charitable trust chairman Varghese Keerankuzhi, secretary Bibin Kuriakose, trustee Eldhose Tharakan, treasurer Eldhose Moothedan എന്നിവർ ആശംസകൾ നേർന്നു. പുതിയ ഡിഗ്രി കോഴ്സിനെക്കുറിച്ചുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് ക്ലാസ് സംഘടിപ്പിച്ചതെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ സണ്ണി കുര്യാക്കോസ് അറിയിച്ചു.
മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ മുഖാമുഖം പരിപാടി കുറുപ്പംപടി സെൻറ്റ് കുര്യാക്കോസ് കോളേജിൽ ഇന്ന് ബഹുമാനപ്പെട്ട എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മനോജ് മൂത്തേടൻ അവർ ഉദ്ഘാടനം ചെയ്തു. ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത് പുതിയതായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പാഠ്യപദ്ധതിയെപ്പറ്റി, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ഉൾപ്പെടെ കേരളത്തിലുടനീളം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഡിഗ്രി തല പാഠ്യപദ്ധതിയുടെ വിശദ വിവര വിവിധമായ വശങ്ങളെപ്പറ്റിയുള്ള ഒരു അവബോധം കുട്ടികൾക്കും അതുപോലെ അവരുടെ രക്ഷിതാക്കൾക്കും നൽകുന്നതിനാണ് ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിച്ചത്. ഏതാണ്ട് അറുപത് വിദ്യാർത്ഥികളും അവരുടെ രക്ഷകർത്താക്കളും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ ചടങ്ങിൽ അധ്യക്ഷപദം അ- അലങ്കരിച്ചത് ശ്രീ ആ, കോളേജിൻ്റെ മാനേജർ ശ്രീ ജോസ് കുര്യാക്കോസ് സാറാണ്. ഈ ചടങ്ങിൽ ക്ലാസ് നയിക്കുന്നതിനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ ഒരു സ്പെഷ്യൽ ട്രെയിനറായിട്ടുള്ള ചങ്ങനാശ്ശേരി എൻ എസ് എസ് കോളേജിലെ ഫിസിക്സ് വിഭാഗം തലവൻ ഡോക്ടർ വിനു ആണ്. സാറിൻ്റെ ക്ലാസ്സുകൾ രണ്ട് സെഷനായിട്ടാണ് നടക്കുന്നത്. വളരെ പ്രയോജനപ്രദമായ രീതിയിൽ ഈ പറഞ്ഞ F Y U G P പ്രോഗ്രാമിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും സാറ് സവിസ്തരം വിസ്ത പ- പറയുകയും സംശയ നിവാരണം വരുത്തുകയും ചെയ്യുന്നത് എല്ലാവർക്കും ഏറെ പ്രയോജനപ്രദമായി തീരുന്നു.
ചങ്ങനാശ്ശേരി N S S Hindu college assistant പ്രൊഫസറും H O ഡിയുമായ doctor T P വിനുവിന്റെ നേതൃത്വത്തിലായിരുന്നു ക്ലാസുകൾ നടന്നത്. News bureau, Kuruppampady.